എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ ഈ ലോകമെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കലിയുഗത്തിലാണ്. അപ്പോൾ നാല് യുഗങ്ങളുള്ളതായിട്ട് നമുക്കറിയാം. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ ശ്രീരാമചന്ദ്രൻ ത്രേതായുഗത്തിൽ ഉണ്ടായിരുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാപരയുഗത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഭഗവാൻ സ്വധാമത്തിലേക്ക് ഗമിച്ചതിന് ശേഷമുള്ള കാലമാണ് ഇപ്പോൾ കലിയുഗം. അപ്പോൾ കലിയുഗത്തിൽ ഈശ്വരപ്രാപ്തി അല്ലെങ്കിൽ ഈശ്വരനെ അറിയാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിച്ചാൽ അതിന് ചില വഴികൾ ഭാഗവതവും ഒക്കെ നിർദ്ദേശിക്കുന്നു. അതാണ് നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനം എന്ന് തം നമാമി ഹരിം പരം എന്ന ലാസ്റ്റ് ശ്ലോകം, അതായത് പന്ത്രണ്ടാം സ്കന്ധത്തിലെ അവസാനിപ്പിക്കുന്ന ശ്ലോകം ഇതാണ്. അതായത് നാമസങ്കീർത്തനത്തിലൂടെയാണ് ഹരിയെ നേടുവാൻ കഴിയുക. അപ്പോൾ നാമസങ്കീർത്തനം ഏത് നാമങ്ങളും നമുക്ക് ജപിക്കാം. Lalithasahasranamam സന്ധ്യയ്ക്ക് ത്രിപുരസുന്ദരിയായ ദേവിയെ കീർത്തിച്ചുകൊണ്ടുള്ള ദേവിയുടെ എല്ലാ രൂപവും അവതാരവും എല്ലാം വർണ്ണ വർണ്ണിച്ചുകൊണ്ടുള്ള ഈ ഒരു ലളിതാ സഹസ്രനാമത്തിലെ ചില ഭാഗങ്ങൾ നമ്മളിങ്ങനെ പല വീഡിയോസിലായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ എന്തിനാണ് സഹസ്രനാമങ്ങൾ ജപിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെടുന്നത് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടെങ്കിൽ അത് നിലനിർത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ലളിത ലളിതാ സഹസ്രനാമം പോലുള്ള സഹസ്രനാമങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കൈവരുന്നത് സന്താന സൗഭാഗ്യം, സാമ്പത്തികമായ അഭിവൃദ്ധി, അതുപോലെ അപമൃത്യു ഒഴിവാക്കാം, അകാലത്തിലുള്ള മരണം, അതുപോലെ ദീർഘായുസ്, പിന്നെ ഐശ്വര്യം, സന്താന ലാഭം, പാപങ്ങളെല്ലാം നശിച്ചു പോകുന്നു, ഈ പാപങ്ങളിൽ നിന്നൊക്കെ മോചനം, ഇതെല്ലാം നമുക്ക് കൊണ്ടു തരാൻ അല്ലെങ്കിൽ കഴിവുള്ള അല്ലെങ്കിൽ നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു നാമജപമാണ് സഹസ്രനാമ ജപം, Lalithasahasranamam. അപ്പോൾ സന്ധ്യയ്ക്ക് Lalithasahasranamam, രാവിലെ വിഷ്ണു സഹസ്രനാമം അതിശ്രേഷ്ഠമാണ് എന്ന് ആചാര്യന്മാർ പറയുന്നു. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. ഗുരുഭ്യോ നമഃ.
അപ്പോൾ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. നാനൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം സുബ്രു. സുബ്രു എന്ന് പറയുമ്പോൾ അഴകുള്ള പുരികക്കൊടികളുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ദേവിയുടെ സൗന്ദര്യത്തിനെക്കുറിച്ച് ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അല്പം വളഞ്ഞ പുരികക്കൊടിയാണ് എന്നും അതിൻ്റെ ഭംഗി ദേവിയുടെ ആ മുഖ കാന്തി വർദ്ധിപ്പിക്കുന്നു എന്നും, അപ്പോൾ അഴകുള്ള പുരികക്കൊടി, ആ പുരികങ്ങളുടെ ആ ഒരു പുരികമൊക്കെ ഷേപ്പ് ചെയ്യുക എന്നൊക്കെ ഇന്നത്തെ കാലത്ത് ബ്യൂട്ടി പാർലറിലൊക്കെ കുട്ടികൾ ആദ്യം പോയിട്ട് ചെയ്യുന്ന അതാണ്. അപ്പോൾ അപ്പോൾ അത് കാരണം എന്താണ്, ആദ്യം എന്നും ഒന്നും ചെയ്തില്ലെങ്കിലും ബ്യൂട്ടി പാർലറിലൊക്കെ ആദ്യം പുരികങ്ങളൊക്കെ ഷേപ്പ് ചെയ്യുന്നവരുണ്ട്. കാരണം പുരികക്കൊടിയുടെ ഭംഗിയാണ് ആ ഒരു മുഖത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇനി നാനൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമം ശോഭന. ശോഭന എന്ന് പറയുമ്പോൾ സൗന്ദര്യ ആധിക്യം കൊണ്ട് ശോഭിക്കുന്നവൾ, അല്ലെങ്കിൽ ശോഭനൻ ശിവനാണ്. അപ്പോൾ ശിവനിൽ നിന്ന് അഭിന്നയാണ് ദേവി, അതുകൊണ്ട് ശോഭന. അപ്പോൾ ശുഭം നൽകുന്നവളാണ് ദേവി എന്നതുകൊണ്ടും നമുക്ക് ശോഭന എന്ന് പറയാം. അങ്ങനെ അല്ലെങ്കിൽ മംഗളസ്വരൂപിണിയാണ് ദേവി എന്നതുകൊണ്ടും അലങ്കരിക്കപ്പെടുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം ശോഭന. പിന്നെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സുന്ദരമായിട്ടും ആകർഷകമായിട്ടുമുണ്ടോ അതെല്ലാം ദേവിയുടെ വിഭൂതികളാണ് എന്നും പറയുന്നു. അപ്പോൾ അനേക കോടി ബ്രഹ്മാണ്ഡ മാലകൾ ചേർന്നതാണ് ഈ പ്രപഞ്ചം. അപ്പോൾ ഇതിനെല്ലാം മാലകളായിട്ട് അണിഞ്ഞവളാണ് ദേവി. അപ്പോൾ പ്രപഞ്ചം തന്നെ ദേവിയുടെ പല വിഭൂതികളാണ് അല്ലെങ്കിൽ ആഭരണങ്ങളാണ് എന്നൊക്കെ പറയാം. ഇനി ഈ ശോഭന എന്നതിന് ജ്ഞാനം സ്വരൂപമായിട്ടുള്ളവൾ എന്നും തൻ്റെ ഭക്തർക്ക് ജ്ഞാനവും സദാ സദാചാര നിഷ്ഠയും നൽകുന്നവൾ ദേവി എന്നും അർത്ഥം. ഇനി നാനൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം സുരനായിക. ദേവന്മാർക്ക് നായികയായവളാണ്. സുര എന്ന് പറയുമ്പോൾ ദേവൻ, അസുരൻ സുരൻ, സുരൻ അസുരൻ, അങ്ങനെ. അപ്പോൾ ദേവന്മാരാണ് സുരന്മാർ. അപ്പോൾ ദേവ സുരനായിക എന്ന് പറയുമ്പോൾ ദേവന്മാർക്ക് നായികയായിട്ടുള്ളവൾ. ദേവന്മാരുടെ നായിക എന്ന് പറയുമ്പോൾ സർവ്വപ്രപഞ്ചത്തിൻ്റെയും നായിക എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നാനൂറ്റി അറുപത്തി നാലാമത്തെ നാമം കാളകണ്ഠി. കാളകണ്ഠി എന്ന് പറയുമ്പോൾ ശിവൻ്റെ പത്നി എന്നാണ് അർത്ഥം. കാളകണ്ഠൻ ശിവനാണ്. അപ്പോൾ കാളകണ്ഠി അതിൻ്റെ സ്ത്രീലിംഗ രൂപം. ഈ നാമം പിന്നെ കറുത്ത നിറമുള്ള കണ്ഠമുള്ളവൻ, നീലകണ്ഠൻ എന്നൊക്കെ പറയില്ലേ, അതിന് നമുക്ക് വേറൊരു രീതിയിൽ കറുത്ത നിറമുള്ള കണ്ഠം, കഴുത്തുള്ള നീലകണ്ഠൻ അല്ലെങ്കിൽ കാളകണ്ഠൻ ആണ് ശിവൻ. ശിവൻ്റെ പത്നി എന്നാണ് അർത്ഥം. പിന്നെ അടുത്ത നാമം നാനൂറ്റി അറുപത്തി അഞ്ച് കാന്തിമതി. കാന്തിമതി കാന്തിയുള്ളവൾ അല്ലെങ്കിൽ അഴകുള്ളവൾ, നല്ല ഭംഗിയുള്ളവളാണ് ദേവി. ഇവിടെ കാന്തി എന്ന് പറയുമ്പോൾ ഭംഗിയുള്ളവൾ, അഴകുള്ളവൾ എന്നുള്ള ഒരു അർത്ഥം തന്നെ എടുത്താൽ മതി. അതാണ് അതിൽ ഏറ്റവും യോജിക്കുന്നത്. ശോഭ എന്നും പിന്നെ ഉള്ള അർത്ഥമൊക്കെ ഉണ്ട്. ഇനി അടുത്തത് നാനൂറ്റി അറുപത്തി ആറ് ക്ഷോഭിണി. ക്ഷോഭിപ്പിക്കുന്നവൾ. ക്ഷോഭം എന്നാൽ അർത്ഥം ഉത്കടമായ ചലനം അല്ലെങ്കിൽ ഇളക്കം എന്നാണ് ക്ഷോഭം എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇത് മനസ്സിൻ്റെ ഇളക്കത്തെയും ക്ഷോഭം എന്ന് പറയും. അതായത് നമ്മൾ അയാൾ ക്ഷോഭിച്ചു എന്നൊക്കെ പറയില്ലേ, അയാൾ ക്ഷോഭിച്ച് അയാൾ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? അയാളുടെ മനസ്സ് വളരെ ഉത്കടമായിട്ട് ഇളകുകയും അയാൾ വളരെ പിന്നെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നതിനെ കുറിക്കാൻ നമ്മൾ ക്ഷോഭിച്ചു എന്ന് പറയുക. അതിപ്പോൾ മാനസികമായിട്ടുള്ള ഒരു ഇളക്കത്തെ കുറിക്കാനും ഭൗതിക വസ്തുക്കൾ ഇളകുന്നതിനെ, ഉത്കടമായിട്ട് ഇളകുന്ന അവയുടെ ചലനത്തെ കുറിക്കാനും ഈ ഒരു പദം ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ പ്രകൃതിക്ഷോഭം എന്നൊക്കെ നമ്മൾ പറയില്ലേ, പ്രകൃതി ക്ഷോഭിക്കുമ്പോഴാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ മനുഷ്യൻ നിസ്സഹായനാവുന്ന ഒരു സമയമാണത്. എന്തൊക്കെ ശാസ്ത്രം പുരോഗതി എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യൻ പ്രകൃതി ക്ഷോഭങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിസ്സഹായനായിട്ട് നിൽക്കുന്നത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതായത് സുനാമി വരുമ്പോൾ എന്തൊക്കെയാണ് നഷ്ടമുണ്ടായത്, അപ്പോൾ അതുപോലെ തന്നെ സുനാമി വന്നപ്പോൾ നമ്മളത് കണ്ടു. പിന്നെ അതുപോലെ ഭൂകമ്പങ്ങൾ പലയിടത്തും വരുമ്പോഴും എല്ലാം തകർന്നടിയാണ്. മനുഷ്യൻ ശാസ്ത്രം അതിൻ്റെ പുരോഗതി എന്നൊക്കെ പറയുമ്പോഴും എല്ലാം കെട്ടിപ്പൊക്കിയ സൗധങ്ങൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് പ്രകൃതി നശിപ്പിക്കുന്നു. അതാണ് പ്രകൃതിക്ഷോഭം. അപ്പോൾ ദേവി തപസ് ചെയ്യുന്ന ദേവിയുടെ ക്ഷോഭത്തിൽ നിന്ന് കോടിക്കണക്കിന് ദേവിമാർ ഉണ്ടായി എന്നും അവർക്ക് ജന്മം കൊടുത്തതിനാലാണ് ക്ഷോഭിണി എന്ന് പറയുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ നിഷ്ക്രിയനും നിർവികാരനും ബ്രഹ്മരൂപിയുമാണ് പരമേശ്വരൻ. ആ പരമേശ്വരൻ സൃഷ്ടി നടത്താനായിട്ട് സൃഷ്ടി അഭിവാഞ്ചയാകുന്ന ക്ഷോഭമുണ്ടാക്കുന്നത്. അപ്പോൾ പരമേശ്വരൻ ഇങ്ങനെ നിർവികാരനായിട്ട് ഇരിക്കുമ്പോൾ അവിടെ സൃഷ്ടി നടത്താൻ പറ്റില്ല. അപ്പോൾ സൃഷ്ടി നടത്തണമെങ്കിൽ അവിടെ പിന്നെ ആ ഒരു ഭാവത്തെ മാറ്റണം. അതിന് ദേവിയാണ് ആ അഭിവാഞ്ച ഉണ്ടാക്കുന്നത് എന്നും പരാശക്തിയായ ദേവിയുടെ പ്രേരണ കൊണ്ടാണ് സൃഷ്ടി തന്നെ ഉണ്ടായത് എന്നും പറയുന്നു. അതുകൊണ്ട് ദേവിക്ക് ക്ഷോ ക്ഷോഭിണി എന്ന പേര്. ക്ഷോഭത്തെ ഉണ്ടാക്കുന്നവൾ അല്ലെങ്കിൽ ക്ഷോഭിപ്പിക്കുന്നവൾ, അതാണ് ക്ഷോഭിണി. നാനൂറ്റി അറുപത്തിയേഴ് സൂക്ഷ്മരൂപിണി, സൂക്ഷ്മമായ രൂപമുള്ളവളാണ് ശ്രീദേവി. സ്ഥൂലം സൂക്ഷ്മം പരം എന്ന മൂന്ന് രൂപങ്ങൾ ശ്രീദേവിക്ക് ഉണ്ട് എന്ന് പറയുന്നു. അതിൽ സൂക്ഷ്മമായ രൂപം, സൂക്ഷ്മം സ്ഥൂലം എന്ന് പറയുന്ന രണ്ട് അവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കാം. സ്ഥൂലം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു വസ്തുവിനെ കാണുന്നു, ഒരാളെ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കാണുന്നു, ഒരു കാര്യങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ ഒരു സ്പെക്സിൻ്റെ ഈ ബോക്സ് ഇതിനെ നമ്മൾ കാണുന്നു. അപ്പോൾ ഇത് കാണുന്ന ഇതിൻ്റെ രൂപമാണ്, അത് നമുക്ക് ദൃശ്യമാകുന്ന രൂപത്തിനെയാണ് സ്ഥൂല രൂപം എന്ന് പറയുക. എന്നാൽ പിന്നെ നമുക്ക് മനസ്സിലാവാതെ ഇപ്പോൾ നമ്മുടെ പിന്നെ മനസ്സ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നമ്മുടെ കൈ കാല് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കാണാം, വിരലാണ് കൈയാണ് എന്നൊക്കെ പറയുമ്പോൾ കാണാൻ പറ്റും. എന്നാൽ കാണാൻ പറ്റാത്തതാണ് മനസ്സൊക്കെ. അപ്പോൾ അതാണ് സ്ഥൂലമല്ല, അത് സൂക്ഷ്മം. കാണാൻ പറ്റുന്നത് സ്ഥൂലവും കാണാൻ പറ്റാത്തത് സൂക്ഷ്മവുമാണ്. അപ്പോൾ സൂക്ഷ്മമായ രൂപമുള്ളവളാണ് ദേവി. എളുപ്പമല്ലാത്ത രൂപമുള്ളവൾ, അറിയാൻ എളുപ്പമല്ലാത്ത, അറിയാൻ പെട്ടെന്ന് കഴിയില്ല. മനസ്സ് എന്നിപ്പോൾ ഒരാൾ സംസാരിക്കണം, മനസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് നമുക്കിങ്ങനെ പെട്ടെന്ന് ഒരു ആപ്പിളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആപ്പിൾ എടുത്ത് കാണിക്കാം. എന്നാൽ മനസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്ത് കാണിക്കാൻ പറ്റും? കാരണം അത് അറിയാൻ എളുപ്പമല്ലാത്ത രൂപമാണ്. അതുകൊണ്ട് അതുപോലെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഈ സ്ഥൂല ശരീരം. എന്നാൽ അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആത്മാവും മനസ്സും ജ്ഞാ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ ചേർന്ന സൂക്ഷ്മ ശരീരം എല്ലാ പ്രാണികളിലും ഉണ്ട്. പക്ഷെ അതിനെ ശരിക്കും മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മരൂപിണിയാണ് ദേവി, സൂക്ഷ്മമായ രൂപമുള്ളവൾ. അപ്പോൾ എല്ലാ പ്രാണികളുടെയും അകത്ത് ഭഗവാൻ അല്ലെങ്കിൽ ദേവി ദേവി സൂക്ഷ്മ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. നാനൂറ്റി അറുപത്തെട്ട് വജ്രേശ്വരി, അതായത് ജാലന്ധര പീഠസ്ഥയായ നിത്യാദേവിക്ക് വജ്രേശ്വരി എന്ന പേരുണ്ട്. അപ്പോൾ പിന്നെ പ്രസിദ്ധമായ നാല് ദേവിമാരുടെ സ്ഥാനമായ ചക്രം സ്ഥിതി ചെയ്യുന്നു. അതിൽ ദേവിമാരാണ് കാമേശ്വരി, വൈജ് വജ്രേശി, ഭഗമാല എന്ന മൂന്ന് പേരും നാലാമത്തെ ലളിതാംബികയും. അപ്പോൾ ഈ നാല് പേരുടെ പേരും ലളിതാദേവി തന്നെയാണ് ഈ നാല് പേരും. അതുകൊണ്ട് ദേവി നാമങ്ങളും ആകുന്നു ഇത്. അതാണ് വജ്രേശ്വരി. അപ്പോൾ എന്താണ്, ഒരു ജാലന്ധര പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന നിത്യാദേവിയുടെ പേരാണ് വജ്രേശ്വരി. ഇനി നാനൂറ്റി അറുപത്തി ഒമ്പത് വാമദേവൻ്റെ പത്നിയായ വാമദേവി. വാമദേവൻ്റെ പത്നി, വാമദേവൻ ശിവൻ, ശിവൻ്റെ പത്നിയാണ് വാമദേവി. വാമദേവൻ അർദ്ധനാരീശ്വരനായിട്ടുള്ള ശിവൻ, ശിവൻ്റെ പത്നി വാമദേവി. ഇനി വാമ എന്ന പദത്തിന് സുന്ദരി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ സുന്ദരിയായ ദേവിയാണ് വാമദേവി. വാമദേവി ശിവൻ്റെ പത്നി അല്ലെങ്കിൽ സുന്ദരിയായ ദേവി എന്നർത്ഥം. ഇനി നാനൂറ്റി എഴുപത് എഴുപതാമത്തെ നാമം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് നാനൂറ്റി അറുപത്തി ഒമ്പതാണ് വാമദേവി. വാമദേവി വാമദേവൻ്റെ പത്നി, ശിവൻ്റെ പത്നി, അതായത് ദേവി. ദേവിയുടെ നാമം അർദ്ധനാരീശ്വരനായ ശിവൻ്റെ പത്നി ആണ് വാമദേവി. വാമഭാഗം ഇടത്, വാമം ഇടത് എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളെ പറയുമല്ലോ, എൻ്റെ വാമഭാഗം എന്നൊക്കെ പറയുമല്ലോ പുരുഷന്മാർ. അതായത് വാമ എന്ന പദത്തിന് സുന്ദരി എന്നും പിന്നെ ശിവൻ്റെ പത്നി എന്നും അർത്ഥമുണ്ട്. ഇനി നാനൂറ്റി എഴുപത് വയോവസ്ഥ വിവർജിത. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ഇങ്ങനെ വാർദ്ധക്യം, ഇങ്ങനെ അഞ്ച് സ്റ്റേജിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശൈശവം, ബാല്യം, യൗവനം, പിന്നെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. അതിൽ മനുഷ്യന് ഈ ജനന മരണങ്ങൾക്കിടയ്ക്കുള്ള പല അവസ്ഥകളാണിത്. അപ്പോൾ ജനനവും മരണവും ഒന്നും ബാധിക്കാത്തതാണ് ദേവി. അപ്പോൾ ഈ ഒരു അവസ്ഥകളും ഇല്ല. അപ്പോൾ ബാലികയാണെങ്കിൽ എന്നും ബാലികയായിരിക്കുന്നു ദേവി, നിത്യ യൗവനയാണെങ്കിൽ നിത്യ യൗവനയായിരിക്കും. അതുകൊണ്ട് യൗവന എന്നും നിത്യ യൗവന എന്നൊക്കെ ഒരു നാമമുണ്ടല്ലോ. നിത്യവൃദ്ധ എന്ന വൃന്ദ, നിത്യ വൃന്ദ, അങ്ങനെയാണെങ്കിൽ വൃദ്ധ എന്നും പറയാം നമ്മൾ. ഇനി എന്നും ബാലിക, എന്നും വൃദ്ധ, അല്ലെങ്കിൽ എന്നും യൗവനാവസ്ഥയിൽ, ഇങ്ങനെ നമുക്ക് പറയാം. അതാണ് ദേവി വയോവസ്ഥകൾക്ക് അതീതയാണ്. അപ്പോൾ നമ്മൾ പറയുന്ന പല പല അവസ്ഥകളുണ്ടല്ലോ, ഈ നാലഞ്ച് അവസ്ഥ, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം, ഇങ്ങനെ അഞ്ച് സ്റ്റേജിലൂടെ കടന്നു പോകുന്നു. ഈ അഞ്ച് സ്റ്റേജിൽ ഇതൊന്നും ബാധിക്കാതെ എന്നും ഒരേ അവസ്ഥയിൽ, ഒന്നുമില്ലെങ്കിൽ ബാലികയാണെങ്കിൽ ദേവി എന്നും ബാലികയാണ്, അല്ലെങ്കിൽ നിത്യ യൗവനയാണ് എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് വയോവസ്ഥ വിവർജിത. ഈ അവസ്ഥകളിലൊക്കെ അതീതയായി, ഈ അവസ്ഥകൾക്കൊക്കെ അതീതയാണ് ദേവി, എന്നും ഒരേ അവസ്ഥയിലിരിക്കുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം തത്സത്.